ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി. വൈവിധ്യമാർന്ന കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമായി. വൈവിധ്യമാർന്ന കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. കലാകാരനായ അഖിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പൊ ഞാൻ വിചാരിച്ചു, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്നെ ഇവിടെ എത്തിച്ചത് നമ്മുടെ സിസ്റ്റർ അല്ലേ? അപ്പൊ ആ സിസ്റ്റർക്ക് എന്നെ കുറച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന് ഞാൻ കരുതി. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം മാലാഖ. അപ്പൊ ഇവിടെ ഇത്രയും വലിയ, ഞാൻ എപ്പോഴും ഇതുവഴി ഇങ്ങനെ എറണാകുളത്തൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോ ഞാൻ സ്റ്റുഡൻസിനെ ഇങ്ങനെ പുറത്തൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഒത്തിരി പിള്ളേർ ഇങ്ങനെ ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ട് നടന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇവിടെ വരണം, നിങ്ങളുടെ മുമ്പിൽ ഒരു സർപ്രൈസ്.
സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ഫെർണാണ്ടോ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. PTA president advocate Sivaprashanth, principal sister Jeena John, vice principal sister Vinaya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപകരും ജീവനക്കാരും ചേർന്ന് കരോൾ ഗാനങ്ങൾ അവതരിപ്പിച്ചു. പാപ്പാമാരുടെ വേഷമണിഞ്ഞെത്തിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.